കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പിയുടെ കീഴിലുള്ള എസ് സി എസ് ടി മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഭാരതീയ പട്ടികജന സമാജം കാതിക്കോട് ഗ്രാമമണ്ഡലത്തിന്റെ സഹകരണത്തോടെ മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു. റൂറൽ പോലീസ് ലഹരി വിരുദ്ധ സേനാംഗം ലിജു ഇയാനി ഉദ്ഘാടനം നിർവഹിച്ചു.
സിന്തറ്റിക് ലഹരി ഉപയോഗിച്ച് അത് കിട്ടാതെ വന്നിട്ട് സൂയിസൈഡ് ചെയ്ത ഒരു മൂന്ന് നാലോ ചെറുപ്പക്കാരെ ഞങ്ങൾക്കറിയാം. ആദ്യം ഈ പറഞ്ഞ പോലെ ആയിരം രൂപയ്ക്കോ അഞ്ഞൂറ് രൂപയ്ക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന നിങ്ങളെ കൂട്ടുകാർ തരുന്ന ഒരു പൊടിയോ അല്ലെങ്കിൽ വെള്ളമോ ഇഞ്ചക്ഷനോ എന്തെങ്കിലും ചെറുതായി കിട്ടിയിട്ട് പടിപടിയായി നിങ്ങളതിൻ്റെ അടിമയായി കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് കിട്ടാതെ വരുമ്പോൾ വീട്ടിൽ നിങ്ങളുടെ വീട്ടുകാരോട് കാണിക്കുന്ന ആ ഉം, രോദനം, ക്രൗര്യം, അവരോട് കാണിക്കുന്ന ആ അത് പെരുമാറ്റം, നിങ്ങളുടെ ആ പെരുമാറ്റം തന്നെ മാറിപ്പോകും. നിങ്ങൾ അറിയുന്നില്ല, നിങ്ങൾ മാറുന്നുണ്ടോ എന്നുള്ളത് പോലും നിങ്ങൾ അറിയുന്നില്ല.
ബി പി ജെ എസ് ജില്ലാ പ്രസിഡന്റ് കെ എസ് അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ഉണ്ണികൃഷ്ണൻ കാതിക്കോട്, മതിലകം എസ് ഐ ആന്റണി ജിമ്പൽ, എസ് ഐ സേവ്യർ, സമാജം സംസ്ഥാന ജില്ലാ മഹിളാ നേതാക്കൾ എന്നിവർ പങ്കെടുത്തു.